ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമസ്കാരം. ചട്ട പരമഭട്ടാരക ചട്ടമ്പിസ്വാമി സ്മാരക അഭേദ മഹാമന്ത്രാലയം കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയ്ക്ക് അടുത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കുളത്തിൻ്റെ മുന്നിലായിട്ട് അഭേദ മഹാമന്ത്രാലയം. ഇതിൻ്റെ ഒരു പ്രധാന സവിശേഷത അണമുറിയാത്ത നാമജപം ഇവിടെ നടക്കുന്നു. കൊറോണ കാലത്ത് പോലും നിലയ്ക്കാത്ത നാമജപം. അത് വളരെ അപൂർവമായിട്ട് ഭാരതവർഷത്തിൽ ഇപ്പോൾ ഉള്ളൂ. അത് തുടങ്ങി വെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഫെബ്രുവരി ഇരുപത്തിനാലിന് അഭേദാനന്ദ സ്വാമികളാണ്. അഭേദാനന്ദ സ്വാമികളെ നാമജപ പ്രചാരകനായിട്ടാണ് എല്ലാവരും അറിയുന്നത്. പക്ഷേ അദ്ദേഹം സനാതനധർമ്മ സാഹിത്യ പ്രചാരണത്തിന് ചെയ്ത സേവനങ്ങൾ പലർക്കും, അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരെന്ന് പറയുന്നവർക്ക് പോലും അജ്ഞാതമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈയടുത്ത് അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീത പ്രവേശിക, ഭഗവത്ഗീതാമൃതം, അത് രണ്ടും വായിക്കാനിടയായി. അപ്പൊ ഭഗ ഭഗവത്ഗീത പ്രവേശിക എന്ന് പറഞ്ഞാൽ ഗീതയിലേക്ക് പ്രവേശിക്കാനുള്ള സഹായകമാവുന്ന ഗ്രന്ഥം. അതിലേക്ക് ഭാരതീയരും വിദേശീയരുമായിട്ടുള്ള ഗീതാ വ്യാഖ്യാതാക്കളുടെ ഗീതയിൽ കൂടെ പോയിട്ട് അതിൻ്റെ നോട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള അഭേദാനന്ദ സ്വാമി, ചില ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ശിഷ്യരെന്ന് പറയുന്ന ചില ആൾക്കാർ സാക്ഷാൽ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഒരു അംശാവതാരമായിട്ട് അദ്ദേഹത്തെ പറയുന്നുണ്ട്. കാരണം വങ്കദേശത്ത് ചൈതന്യ മഹാപ്രഭു നാമജപത്തിലൂടെ ഉണ്ടാക്കിയ സ്വാധീനം, അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇസ്കോൺ എന്ന് പറയുന്ന പ്രസ്ഥാനം വരുന്നത്. അപ്പം കേരളത്തിൽ ആ ഒരു ധാര ഇപ്പോഴും നിലകൊള്ളുന്നു. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളായി അഭേദാശ്രമത്തിൽ നിൽക്കുന്നു. അപ്പൊ അഭേദാനന്ദ സ്വാമികള് ചട്ടമ്പി സ്വാമികളെ മാനസ ഗുരുവായിട്ട് കണ്ട ഒരു മഹാത്മാവ്. അദ്ദേഹം സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ചട്ടമ്പി സ്വാമികളെ ഒറ്റ തവണയെ കണ്ടിട്ടുള്ളൂ. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ തനുവും മനവും എല്ലാം ആ ഗുരുനാഥനിൽ സമർപ്പിച്ചു. അപ്പം അദ്ദേഹം പിൽക്കാലത്ത് ഭാരതം മുഴുവനും സഞ്ചരിച്ച് നാമജപ പ്രചാരണവുമായി സഞ്ചരിച്ചപ്പോൾ തിരുവനന്തപുരത്തുകാർ ചോദിച്ചു, സ്വാമി നമുക്കൊരു ആശ്രമം വേണ്ടേ? അപ്പൊ ചിലര് പറഞ്ഞു ആറയൂര് തുടങ്ങിയിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഗൃഹവുമായി ബന്ധപ്പെട്ടിട്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ സ്വാമി പറഞ്ഞു, എനിക്ക് ആശ്രമമൊന്നും വേണ്ട, ഏഹ് അതിനോട് ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇനിയിപ്പോ നിങ്ങൾക്കത് നിർബന്ധമാണെങ്കിൽ പരമഗുരുനാഥൻ്റെ പേരിൽ ഒരു ആശ്രമം സ്ഥാപിക്കാം, ഞാൻ അവിടെ അതിഥിയായിട്ട് വരാം. അങ്ങനെയാണ് കിഴക്കേക്കോട്ടയിലെ അഭേദ ആശ്രമം സ്ഥാപിക്കപ്പെട്ടത്. ഇവിടെ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരുപത്തിനാല് മണിക്കൂറും തമ്പുരു എടുത്തിട്ട് ഉള്ള നാമജപം ഓരോരുത്തരും മാറി മാറി ജപിക്കും. അപ്പൊ അതൊരു സങ്കല്പം എന്താണെന്ന് വെച്ചാൽ, തമ്പുരുവേന്തി നാമം ജപിക്കുന്ന ആളെ അറിയാലോ, സാക്ഷാൽ ബ്രഹ്മശ്രീ ബ്രഹ്മർഷി നാരദ ആണ്, പുണ്യപുരാണ കഥാപാത്രമാണ്. അപ്പൊ നാരദരെ കുറിച്ചിട്ട് നമുക്ക് തന്നെ ചില എന്താ വികല്പങ്ങളുണ്ട് ആ കഥാപാത്രത്തെ. പരദൂഷണം ഏഷണിയായിട്ട് നടക്കുന്ന ആള്. പക്ഷെ അങ്ങനെയല്ല, നാരദര് യഥാർത്ഥ നാരദര്, ബ്രഹ്മർഷി നാരദര് ജ്ഞാനം ദദാതി ഇതി നാരദ, ജ്ഞാനം നൽകുന്നവൻ ആരാണോ അത് നാരദൻ. ആദികവിയായിട്ടുള്ള വാൽമീകി മഹർഷി ചോദിക്കുന്നത് നാരദരോടാണ്. ഉത്തമനായ പുണ്യവാനായ ധർമ്മിഷ്ഠനായ ഒരു മഹാപുരുഷനുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥ പറയണം. അങ്ങനെ നാരദരാണ് ശ്രീരാമചന്ദ്രൻ്റെ ത്രേതായുഗ അവതാര വരിഷ്ഠനായ നാരദരുടെ പേര് പറഞ്ഞു കൊടുക്കുന്നത്. ആ നാരദര് നാമജപ പ്രചാരകനായിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തില് കോഴിക്കോട്ട് നാരദ പുരസ്കാരം കൊടുക്കുന്നുണ്ട് ഒരു കുറച്ച് കൂട്ടര്. അത് ആർക്കാ കൊടുക്കുന്നത്? ഏറ്റവും ഒരു വർഷം ഏറ്റവും കൂടുതൽ ഏഷണി പരദൂഷണം പറയുന്ന ആൾക്കാ കൊടുക്കുന്നത്.
അത് അവരുടെ നാരദര്. ഇവിടെ അഭേദാശ്രമവുമായി ബന്ധപ്പെട്ട് നാരദര് ആരാണെന്ന് വെച്ചാൽ തമ്പുരു ഏന്തി നടന്ന ബ്രഹ്മർഷി നാരദര്. ആ നാരദ സങ്കല്പത്തിലാണ് ഇവിടെ തമ്പുരു ഏന്തിയിട്ടുള്ള ആള് ജപിക്കും. അപ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ജപിച്ചു കഴിഞ്ഞാൽ വേറൊരാൾ വരുന്ന തമ്പുരു അദ്ദേഹത്തിൽ നിന്നും വാങ്ങുമ്പോൾ ആ ഏറ്റുവാങ്ങുന്ന ആള് നമസ്കരിക്കും. കാരണം എന്താ? നാരദരുടെ പ്രതിനിധിയായിട്ടാണ് തമ്പുരു ഏറ്റ് വാങ്ങുന്ന ആള്. ഉം. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് തമ്പുരു ഏറ്റുവാങ്ങി പിന്നെ അദ്ദേഹം നാമം ജപിക്കുന്നു. മറ്റൊരാൾ വരുമ്പോൾ നമസ്കരിച്ച് നാമം ജപിക്കുന്നു. തമ്പുരു കൊടുത്ത ആളും നമസ്കരിച്ചു പോകുന്നു. അപ്പൊ ഇതിൽ വലിയൊരു സന്ദേശമുണ്ട്. നാരദര് തമ്പുരുവായി ഭൂലോകം മുഴുവനും സഞ്ചരിക്കുന്നു. നമ്മളെ ഈ സംസാര സാഗരം ഇങ്ങനെ സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. നാമം ജപിച്ച് മനസ്സടങ്ങാനായി നാമം ജപിച്ച് ഒരു സ്ഥലത്ത് നാമം ജപിച്ചിരുന്നാൽ തന്നെ നമ്മുടെ മനസ്സടങ്ങും. അതായത് കലിയുഗത്തിൽ ഏറ്റവും സുഗമമായ ഉപായം ഈശ്വര സാക്ഷാത്കാരത്തിന് നാമജപമാണ്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി എന്നാണ് പറയുന്നത്. ഉം. അപ്പൊ ആ നാമജപം നടത്തുന്ന നാരദര് നാമജപം നടത്തുന്നു. ഭക്തിസൂത്രം എഴുതിയ നാരദ ഭക്തിസൂത്രം, ഭക്തി ഗ്രന്ഥങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തി ഗ്രന്ഥം എഴുതിയ നാരദരുടെ പ്രതിനിധിയായിട്ട് നാമം ജപിക്കുമ്പോൾ എന്തുണ്ടാവുന്നു? ചിത്തശുദ്ധി ഉണ്ടാവുന്നു. ചിത്തം ശുദ്ധമായാലേ തത്വബോധം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇവിടെ അഭേദാശ്രമത്തിന്റെ ആ ദാർശനിക പദ്ധതിയിൽ ചിത്തം ശുദ്ധമാവാതെ നമ്മളെ പ്രസ്ഥാനത്രയൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ അതിന്റെ പ്രാഥമിക കാര്യം നമ്മുടെ ആചാര്യന്മാരെല്ലാം പറഞ്ഞത്, ചൈതന്യ മഹാപ്രഭു ആയാലും ആദികവി ആയ വാൽമീകി മഹർഷിയുടെ കാര്യം വെച്ചാൽ നാമജപം അത് അഭങ്കുരം, സനാതന ധർമ്മപ്രകാരം അത് ഒരു ഇടമുറിയാതെ നാമജപം നടക്കുന്ന ഒരു സങ്കേതമാണ് അഭേദാശ്രമം. നാമജപ സങ്കേതവും നവോത്ഥാന കേന്ദ്രവുമായ ഈ സങ്കേതം ആരംഭിച്ചത് അഭേദ അഭേദാനന്ദ സ്വാമികളെ. ഇവിടെയാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രാധാപ്രതിഷ്ഠ. കാരണം ഇപ്പോൾ ഉത്തരേന്ത്യയിലെ പ്രത്യേകിച്ചും വൃന്ദാവനത്തിലൊക്കെ പോയാൽ ശ്രീകൃഷ്ണനേക്കാൾ കൂടുതൽ, ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനേക്കാൾ കൂടുതൽ രാധയ്ക്കാണ് പ്രാധാന്യം. അപ്പോൾ അതൊരു ഭക്തകവിയായിട്ടുള്ള സൂർദാസ് പറയുന്നുണ്ട്, യശോദ കൃഷ്ണന്റെ ബാലകൃഷ്ണന്റെ വായ തുറക്കാൻ പറയുന്നത്. കാരണം കൃഷ്ണൻ, കുട്ടിക്കൃഷ്ണൻ വൃന്ദാവനത്തിലെ മണ്ണ് വാരി തിന്നാണല്ലോ. അപ്പൊ വായ തുറക്കാൻ പറയുമ്പോൾ സൂർദാസിന്റെ കണ്ണൻ പറയുന്നത്, അമ്മേ ഞാനീ മണ്ണ് തിന്നുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാധ ഓടി നടന്ന മണ്ണാണിത്. അപ്പൊ നമ്മൾ വൃന്ദാവനത്തിലൊക്കെ പോയാൽ മനസ്സിലാക്കാൻ കഴിയും അവരുടെ ഭക്തി, ആ ഉത്തരേന്ത്യക്കാരുടെ ഭക്തി. കാര്യം അവരെ സംബന്ധിച്ച് കൃഷ്ണനും രാധയും ഗോപികമാരും എന്നൊക്കെ പറഞ്ഞാൽ പുണ്യപുരാണ കഥാപാത്രങ്ങളല്ല, ഇന്നും ജീവിച്ചിരിക്കുന്ന വളരെ അവരുടെ ആത്മാവിനെ സ്വാധീനിച്ച ഏറ്റവും വലിയ കഥാപാത്രങ്ങളാണ്. അപ്പൊ ഈ ഉത്തരഭാരതത്തിൻ്റെ ഒക്കെ പ്രാധാന്യം മനസ്സിലാക്കി ചൈതന്യ മഹാപ്രഭു പോലെയുള്ള ആചാര്യന്മാരുടെ സന്ദേശം കേരളക്കരയിലേക്കും കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അഭേദാനന്ദ സ്വാമി രാധാപ്രതിഷ്ഠ, അതായത് ബാലകൃഷ്ണ വിഗ്രഹത്തിൻ്റെ നേരെ മുന്നിലായി അഭേദാശ്രമത്തിലെ രാധാപ്രതിഷ്ഠയുണ്ട്. രാധാഷ്ടമി, ശ്രീകൃഷ്ണ ജയന്തി പോലെ ഉത്തരേന്ത്യയിൽ വളരെ പ്രധാനമാണ് രാധാഷ്ടമി. അത് ഈ വരുന്ന മുപ്പത്തി ഒന്നിനാണ്, അതായത് ഓഗസ്റ്റ് മൂന്നിന് മുപ്പത്തൊന്നിനാണ് രാധാഷ്ടമി. അപ്പം ഞാൻ ഈ സന്ദർഭത്തിൽ ഈ രാധാഷ്ടമി നാളിലെങ്കിലും ആ അനന്തപത്മനാഭൻ്റെ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ ക്ഷേത്രമിരിക്കുന്ന അമ്പലമിരിക്കുന്നതിൻ്റെ മുന്നിലായി അഭേദാശ്രമമുണ്ട്. അവിടെ ചുരുക്കത്തിൽ അനന്തപുരിയുമായി ബന്ധപ്പെട്ട ആൾക്കാരെങ്കിലും ഇവിടെ വന്ന് ആ രാധാപ്രതിഷ്ഠയും മുന്നിലിരിക്കുന്ന ബാലകൃഷ്ണസ്വാമിയും കാണുക, തൊഴുക, അതോടൊപ്പം ഇവിടെ നടക്കുന്ന നാമജപത്തിൽ പങ്കുകൊള്ളുക. എന്തിന് എന്താണ് ഇത് കാര്യം? നമ്മുടെ ഗൃഹങ്ങളിൽ ഇപ്പം ഹിന്ദുക്കൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താ? പണ്ട് കാലങ്ങളിൽ എന്താ നാമജപം. അത് കുടുംബങ്ങ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുന്നു. നാമം ജപിച്ചിട്ടേ കുട്ടികൾക്ക് സന്ധ്യാനാമം ജപിച്ചു കഴിഞ്ഞിട്ടേ അത്താഴം കൊടുക്കുള്ളൂ. അത്താഴം കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിരുന്ന രാമായണം പാരായണം ചെയ്യുന്നു. അങ്ങനെ ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഈ സംസ്കാരം അത് നിലനിർത്താനും പ്രചരിപ്പിക്കാനുമായിട്ട് ച ചട്ടമ്പി സ്വാമികളുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ വത്സല ശിഷ്യനായ അഭേദാനന്ദ സ്വാമികൾ സ്ഥാപിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ ഒരു ആഗ്രഹപ്രകാരമാണ്. അപ്പൊ ആ സന്ദേശം ഏഴ് പതിറ്റാണ്ടുകളായിട്ട് അഭേദൻ എന്ന് പറഞ്ഞാൽ ഭേദബുദ്ധി ഇല്ലാതെ ഉള്ള ഒരാള് അദ്ദേഹം ചെയ്തു വെച്ച ആ സന്ദേശം ഇന്നും അനന്തപുരിയുടെ മണ്ണിൽ പ്രചുര പ്രചാരമായി കൊണ്ടിരിക്കുന്ന ആ ഒരു സദ്യുതം സദ്യുദ്യമത്തിൽ സജ്ജനങ്ങളായ നമുക്കെല്ലാവർക്കും പങ്കാളികളാകാം. നമസ്കാരം.